അൽഹംദുലില്ലാ, നിരവധി കഴിഞ്ഞ കുറേ വർഷങ്ങളായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദിക്റിന്റെ സ്വലാത്തിന്റെ നിരവധി മജ്ലിസുകൾക്ക് നേതൃത്വം നൽകി നമുക്ക് വലിയ താങ്ങും തണലുമായി പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം വരുമ്പോ നമുക്ക് ഓടിച്ചെല്ലാനുള്ള നല്ലൊരു വഴിയായി നമുക്ക് മുന്നിലൂടെ സഞ്ചരിക്കുകയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ. അൽഹംദുലില്ലാ, അവരുടെ ദുആയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ മഹത്തായ ദുആഇന് വേണ്ടിയാണ് ഈ ശഅബാനിലെ പുണ്യമേറിയ രാവിൽ നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയത്. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം, റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ അഹ്ലു ബൈത്ത്, ആ അഹ്ലു ബൈത്തിനോടുള്ള സ്നേഹം, അവരോടുള്ള ബഹുമാനം, അവരോടുള്ള ആദരവ്, അതിന് യാതൊരു കുറവും നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നുകൂടാ. ഏഴോളം ഘട്ടങ്ങളെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട 7 ഘട്ടം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധിയുടെ ഘട്ടങ്ങളാണ്. ഒന്ന് മരണമാണ്, ഒന്ന് അതേ ഖബറിലേക്കുള്ള യാത്രയാണ്, മൂന്നാമതായി ഖബറിൽ നിന്നുള്ള പുനർജീവിതമാണ്. അവിടുന്ന് പിന്നീട് ഹിസാബ് വരാനുണ്ട്, പിന്നീട് അള്ളാഹുവിന്റെ കിതാബ് നൽകപ്പെടുന്ന ഘട്ടം വരാനുണ്ട്, അത് കഴിഞ്ഞ് സിറാത്ത് പാലത്തിലൂടെ യാത്രയുണ്ട്. അങ്ങനെ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ആ പ്രധാനപ്പെട്ട 7 ഘട്ടങ്ങളിലും നിങ്ങൾക്ക് രക്ഷപ്പെടണോ? ഹുബ്ബി എന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർത്തിയില്ല. എന്നോടുള്ള ഇഷ്ടം മാത്രം മതി എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു നിർത്തിയില്ല. ഹുബ്ബി വഹുബ്ബി അഹ്ലി ബൈത്തി, എന്റെ കുടുംബത്തോടുള്ള എന്റെ മക്കളോടുള്ള സ്നേഹമാണ് അതിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് എന്ന് പറഞ്ഞു വച്ചു റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ അഹ്ലു ബൈത്ത് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ പോലെയാണ്. ആ കപ്പലിൽ ആരെല്ലാം കയറിയോ അവരെല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ കപ്പലിൽ ആരെല്ലാം കയറാതിരുന്നുവോ അവരെല്ലാവരും വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ, ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഹ്ലു ബൈത്താകുന്ന കപ്പലിൽ നമുക്കെല്ലാവർക്കും കയറണം. എന്നിട്ട് അതിലൂടെ നമുക്ക് യാത്ര ചെയ്ത് സ്വർഗത്തിലേക്ക് പോകണം. അതിനുള്ള നിമിത്തങ്ങളാണ് നമ്മുടെ സാദാത്തുക്കൾ. ആ സ്നേഹവും ആ ബഹുമാനവും ആ ആദരവും മരണം വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിന് ഒരു ചെറിയ കോട്ടം പോലും സംഭവിച്ചുകൂടാ.